ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മാൻഡിവില്ല പ്ലാന്റിൻ്റെ നാല് വെറൈറ്റികളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എല്ലാവർക്കും മാൻഡിവില്ല പ്ലാന്റുകൾ ഇപ്പോൾ അറിയാം, എല്ലാവരുടെ വീടുകളിലും തന്നെ ഏകദേശം ഉള്ളതുമാണ്. അപ്പം നമ്മൾ ഇന്നലെയൊക്കെ വലിയ പ്ലാന്റാണ് സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. വലിയ പ്ലാന്റുകൾ മേടിക്കാൻ പറ്റാത്തവർ, പക്ഷേ ഈ പ്ലാന്റിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമുക്ക് ചെറിയ വിലയിലാണ് ഈ പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ പിങ്കും വൈറ്റും റെഡും മൂന്ന് കളറ് ജിഫിയിലുള്ള പ്ലാന്റുകളാണ്. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. കണ്ടില്ലേ, ഈ കാണുന്ന സൈസ് തന്നെയാണ് നമ്മുടെ മാൻഡിവില്ല പ്ലാന്റിൻ്റെ റേറ്റ്. ഈ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതും. അതുപോലെ തന്നെ ഇതിനകത്ത് യെല്ലോ ഉണ്ട്. യെല്ലോ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. യെല്ലോ സെപ്പറേറ്റ് ആണ്. യെല്ലോ ഇപ്പോൾ കിട്ടാനില്ല എവിടെയും. അപ്പം നമുക്ക് കുറച്ച് പ്ലാന്റുകളെ യെല്ലോൻ്റെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മാൻഡിവില്ല പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. നമുക്ക് ചെറിയൊരു അത്യാവശ്യം വലിയ വലുപ്പമല്ലാത്ത എന്നാൽ ഒത്തിരി ചെറുതുമല്ലാത്തൊരു പോട്ടിൽ പൈപ്പൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് റൗണ്ടൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഫ്ലവറുകൾ തരുന്ന ഒരു ചെടിയാണ് ഈ മാൻഡിവില്ല. ചിലർ ഒരു പോട്ടിൽ തന്നെ മൂന്ന് കളറൊക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കുന്നതും കാണാം. എപ്പോഴും പൂവാണ് ഇതിനകത്ത്. ഒരു പൂ കഴിഞ്ഞാൽ അടുത്ത പൂ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പൂക്കളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ റേറ്റിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. സ്പീഡ് പോസ്റ്റ് വഴിയോ കൊറിയർ വഴിയോ നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മാൻഡിവില്ല പ്ലാന്റ് ആവശ്യമുള്ളവർ, ഇഷ്ടപ്പെടുന്നവർ വേഗം വരണേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ ചെടികളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.